ഇതേണ്ടേ Jasmine റെഡി ആയിട്ട് നിൽക്കുക, ഗബ്രിയെ കാണാൻ വേണ്ടിയിട്ട് അക്ഷമയായിട്ട് നിൽക്കുക. അപ്പം വേണ്ട പെട്ടി കൊണ്ട് വെച്ചപ്പം Jasmine ഓടി വരുക.
ഓ എന്റെ ദൈവമേ.
അതിൻ്റെ അകത്ത് ഗബ്രിയാണെന്നുള്ള വിചാരത്തിലാ കേട്ടോ. അത് വലിച്ചു പൊട്ടിക്കാൻ നോക്കുന്നു, അത് പുള്ളിക്കാരി ട്രൈ ചെയ്യുന്നുണ്ട്.
ആ.
ആ പക്ഷെ ഇപ്പം വന്നപ്പോ യമുന യം അതെ അതെ ഉള്ളതാകട്ടെ എന്നുള്ള ഇതിൽ അങ്ങ് അങ്ങനെ അങ്ങ് കെട്ടിപ്പിടിച്ചു.
ആ കിട്ടിയതാകട്ടെ ഒരു ഹഗ് കൊടുത്തേക്കാം.
അപ്പം അത് എന്നാ പറയുന്നത്, പുള്ളിക്കാരി പ്രതീക്ഷിക്കുന്നത് ഗബ്രിയെയാണ്. പുള്ളിക്കാരിക്ക് എങ്ങനെയും ഗബ്രിയെ ഒന്ന് കണ്ടാൽ മതി എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലാണ് നിൽക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ പിന്നെ റസ്മിന് റസ്മിനൊന്നും ഇത്രയും മുൻതൂക്കം കൊടുക്കത്തില്ല. ഉറപ്പായിട്ടും ഗബ്രിയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം എന്നാ റബ്ബെ ഞാൻ പ്രതീക്ഷിച്ച ആളാണെന്നും പറഞ്ഞാണ് ഓടി വരുന്നത്. അതെന്നാണേലും ഗബ്രി തന്നെയാണ്. പക്ഷേ നമുക്ക് ഗബ്രിക്കൊരു സ്നേഹം ഇവളോടുണ്ട് എങ്കിൽ അവൻ വരത്തില്ല. അതാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇപ്പൊ ഇത്രയും എത്രത്തോളം നെഗറ്റീവാണ് അത് പുറത്ത് എന്നും അത് ഇവൻ വന്നു കഴിഞ്ഞാൽ അവളുടെ കളിയെ അത് എത്രത്തോളം ബാധിക്കുമെന്നും അല്ലെ, അവളുടെ ആ ഗെയിം ഈ കൂടുതൽ നെഗറ്റീവ് ആവുകയും താഴോട്ട് വോട്ട് പോവുകയും ചെയ്യുമെന്നും അവനറിയാമെങ്കിൽ അവന് ഇത്തിരി സ്നേഹം ഉണ്ടെങ്കിൽ അവൻ വരത്തില്ല.
കൂടുതൽ നെഗറ്റീവ് ആവും.
അതാണ് അവൻ ചെയ്യേണ്ടത്. അറിയത്തില്ല എങ്ങനെ ആവുമെന്ന്. ഇപ്പം എന്താണേലും ഇന്നിപ്പം നമ്മുടെ യമുന വന്നു, ജാൻമണി വന്നു. അപ്പം നല്ല രസമുണ്ടായിരുന്നു എപ്പിസോഡൊക്കെ. ജാൻമണി വന്നിട്ട് ജാൻമണിയുടെ തമാശയും കാര്യങ്ങളും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു.
വോട്ടിന്റെ കാര്യം പറഞ്ഞില്ലേ?
ആ എൻ്റെ ദൈവമേ, ഇതുപോലൊരു മത്സരാർത്ഥി ഇതുവരെ B B six means Bigg ബോസിൽ വന്നിട്ടില്ല.
Bigg boss
കാരണം ജാൻമണി വിചാരിച്ചുകൊണ്ടിരുന്നത് വോട്ടെന്ന് പറയുന്നത് ഈ അകത്തെ കണ്ടസ്റ്റൻസ് വോട്ട് ചെയ്യുന്നതാണ്. പുള്ളിക്കാരിക്ക് അറിയത്തില്ലായിരുന്നു നീ വെളി പ്രേക്ഷകർ വോട്ട് ചെയ്യുന്ന സത്യമാണോ അല്ലാന്ന് അറിയത്തില്ല. ആണെങ്കിൽ ഇതെന്തൊരു മന്ദബുദ്ധിയാണ്. അപ്പൊ അതിന് അങ്ങനെയാണെങ്കിൽ അത് പി ആർ വർക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെയാണ് ഇങ്ങനെ സിമ്പിളായിട്ട് കയറി ഇങ്ങ് പോകുന്നു. Bigg boss വിളിച്ചു ഇങ്ങ് പോകുന്നു.
എനിക്കും അഭിഷേകിനും ഒമ്പത് വോട്ടായിരുന്നു, പിന്നെ ഞാൻ ഔട്ടായിരുന്നു.
സത്യം കേട്ടോ, ഇത്രയും ഒരു മണ്ടൂസിന്റെ ഒരു കാര്യം. പക്ഷേ എന്നാണേലും രസമുണ്ടായിരുന്നു ജാൻമണി വന്നിട്ട് പറയുന്നതൊക്കെ. ജാൻമണി വന്നിട്ട് ശ്രീതുവിനോട് പറയുന്നുണ്ട്, അമ്മ ശ്രീതുവിന്റെ അമ്മ റിപ്പീറ്റ് ചെയ്ത കാര്യം പറയുന്നുണ്ട്, ലൈറ്റ് അണയ്ക്കുമ്പോഴത്തേക്കും കിടന്നോണം എന്നുള്ളത്. അത് പക്ഷേ ശ്രീതു അത് പറഞ്ഞപ്പോഴേ ശ്രീതുവിന് ഇഷ്ടപ്പെട്ടില്ല. ശ്രീതു അത് വന്നിട്ട് അർജുനോട്, ഓ ഒറ്റ ദിവസം കൊണ്ട് എനിക്ക് ഇഷ്ടമില്ലാതായി, ഇനി നാലഞ്ച് ദിവസം എങ്ങനെ തള്ളി നീക്കുമെന്നൊക്കെ ഇങ്ങനെ ശ്രീതു പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഇവരെ ആറുപേരെയും കൂടി ഇങ്ങനെ ഒരുമിച്ച് ഇരുത്തുമ്പോഴൊക്കെ കാണുമ്പോൾ ശരിക്കും ഒരു ഡിസ്കംഫേർട്ടാണ് തോന്നുന്നത്. കാരണം ഈ അർജുനും ശ്രീതുവും യാതൊരു അർഹതയില്ലാതെ ഇങ്ങനെ ഇരിക്കുന്നു, അർഹതയുള്ളവരൊക്കെ ഇപ്പം എന്താണ്ട് റീ എൻട്രി ചെയ്തിങ്ങനെ വരുന്നു. അതൊക്കെ കാണുമ്പം ഇവൻ ഈ വരുന്നവരാണേലും അർജുനോടും ശ്രീതുവിനോടും ഒരു ചെറിയ അകൽച്ച കാണിക്കുന്നുണ്ട്. കാരണം അവരുടെ മനസ്സിൽ കാണും ഇവർക്ക് യാതൊരു അർഹത, അവർ വെളിയിൽ പോയി ഇതെല്ലാം കണ്ടല്ലോ, അവർക്ക് യാതൊരു അർഹതയില്ലാതെയാണ് ഇവർ ഈ ടോപ്പ് ഫൈവ് പൊസിഷനിലേക്ക് എത്തിയിരിക്കുന്നതെന്ന് അവരും കണ്ടിട്ടായിരിക്കണം ആ ആ ഒരു അകൽച്ച അവരും കാണിക്കുന്നുണ്ട്. ഇപ്പം ജാൻമണിയുടെ കേസ് പറയുവാണെങ്കിൽ ജാൻമണിക്ക് എന്നാ നമുക്ക് ജാൻമണി ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ജാൻമണി വേറെ ഭാഷ സംസാരിക്കുന്നുണ്ട് എങ്കിലും അല്ലെങ്കിൽ വേറെ എന്ത് തന്നെ ആയിക്കോട്ടെ, ജാൻമണിയൊക്കെ അത്യാവശ്യം ഗെയിം കളിക്കുമായിരുന്നു, വാ തുറക്കുമായിരുന്നു, എന്തെങ്കിലുമൊക്കെ പറയുമായിരുന്നു, ഒരു കണ്ടന്റ് ഉണ്ടായിരുന്നു. അതൊക്കെ നിന്നപ്പോഴത്തേക്കും ഈ ശ്രീതുവിനെയൊക്കെ സംബന്ധിച്ച് ഇന്നലെയും ഓരോ പോസ്റ്റുകളൊക്കെ കണ്ടു, സേഫ് ഗെയിമറായിട്ട് എങ്ങനെ ഇത്രയും നാള് ശ്രീതു ഇങ്ങനെ എത്തി, ഇവിടം വരെ എത്തി. ശരിക്കും അത് അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം തന്നെ. ഇത്രയും സേഫ് ഗെയിമറായിട്ടുള്ള അർജുന്, ശ്രീതു ഇവരെങ്ങനെ ഇവിടം വരെ എത്തി എന്നുള്ളത്. ഇനിയിപ്പം ചില ഇത് പറയുന്ന കേട്ടു, മിഡ് വീക്കിൽ എവിക്ഷൻ വരുവാണ് എങ്കിൽ പോകുന്നത് ഋഷിയായിരിക്കും എന്ന് പറയുന്നു. അങ്ങനെയൊക്കെ ആണെങ്കിൽ ശരിക്കും ഒന്നും ഒന്നും പറയാനില്ല, കാരണം ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയും വേറൊരു ഓപ്ഷൻ പറയുന്നത്, ശ്രീതു ഇപ്പൊ ഔട്ടാവുകയാണെന്ന് വെച്ച്, അങ്ങനെയാണ് എങ്കിൽ ശ്രീതു ഔട്ട് ആവുകയാണെങ്കിൽ ശ്രീതുവിന്റെ കംപ്ലീറ്റ് വോട്ടും കിട്ടാൻ പോകുന്നത് അർജുനായിരിക്കും. അങ്ങനെ അർജുന് കിട്ടുവാണെങ്കിലും അർജുൻ വീണ്ടും ഏതേലും ജാസ്മിനെ വരെ വേണമെങ്കിൽ അല്ലെങ്കിൽ ജിൻഡോയെ വേണമെങ്കിൽ പുറന്തള്ളി ഏതേലും ഒരു പൊസിഷനിലേക്ക് വരാം. അങ്ങനെയൊക്കെ വരാനായിട്ട് വോട്ട് കംപ്ലീറ്റ് മാറി മറിയാൻ സാധ്യതയുണ്ട്. ശരിക്കും പറഞ്ഞാൽ അർജുനെയും ശ്രീതുവിനെയും കാണുമ്പോൾ ശരിക്കും ഇറിറ്റേറ്റ് ആകുക നമുക്ക്, കാരണം എന്ത് ചെയ്തിട്ടാണെന്ന് ഒരു പിടുത്തവും ഇല്ല. പിന്നെ വേറൊരു കാര്യം ഇന്നിപ്പം ഞാൻ ശ്രദ്ധിച്ചത്, ഇന്നാണ് ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധിച്ചത്, ഇപ്പം ആൾക്കാർ കുറഞ്ഞല്ലോ. നേരത്തെ നമ്മൾ എപ്പോഴും ഇങ്ങനെ ജാസ്മിനെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നു. Jasmine തുമ്മുന്നതും Jasmine തുപ്പുന്നതും Jasmine നഖം കടിക്കുന്നതും ഇതൊക്കെയാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇന്ന് ഒരു സീനിൻ്റെ അകത്ത് ഫുഡ് കഴിക്കുന്നത്, അപ്പോൾ ശ്രീതുവിൻ്റെ കാല് മേളിലാണ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സീനിൻ്റെ അകത്ത് ശ്രീതു ഇങ്ങനെ കാലും പൊക്കി വെച്ച് ഒരുമാതിരി ഇരുന്നാ ഫുഡ് കഴിക്കുന്നത്. അപ്പം നമ്മൾ എപ്പോഴും ജാസ്മിൻ്റെ കുറ്റം പറയുന്നതുകൊണ്ട് ജാസ്മിനെ മാത്രമേ നോക്കുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ ഇതാ പറഞ്ഞ ഈ സേഫ് ഗെയിം കളിച്ച് ഇവരൊക്കെ പോകുന്നതുകൊണ്ട് നമ്മൾ ഇവരെ നോക്കുന്നില്ല, ഇവരുടെ യാതൊരുവിധ നെഗറ്റീവ്സും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. നമ്മളെല്ലാം ജാസ്മിൻ്റെ മേലും ജിൻഡോയുടെ മേലും ഇവരുടെയൊക്കെ മേളിൽ ഗബ്രിയുടെ മേളിലും ഒക്കെയാണ് അടിച്ചേൽപ്പിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ശ്രീതു ഒക്കെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല, നമ്മൾ നോക്കുന്നില്ല. അതാണ് സേഫ് ഗെയിം കളിച്ച് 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 ഇവിടം വരെ എത്തി. നമ്മളെല്ലാ നെഗറ്റീവ്സും ചാർത്തി കൊടുത്തത് ജാസ്മിനും ജിൻഡോയ്ക്കും ഗബ്രിക്കും ഇവർക്കെല്ലാവർക്കും. അപ്പം അതാ ഇനിയുള്ള ബി ബിയിലേലും നമ്മളിത് ആവർത്തിക്കരുത്, ഇതുപോലെ സേഫ് ഗെയിം കളിക്കുന്നവരെ നിർത്തരുത്. കാരണം ഇപ്പം നമുക്ക് തന്നെ കാണുമ്പോഴത്തേക്കും ഒരു ഇറിറ്റേഷൻ അല്ലേ, നമുക്കൊന്ന് ചിന്തിച്ച് നമുക്കിത് മനസ്സിലേക്ക് ആദ്യം വരുന്നത് ഈ ശ്രീതുവിനെ അർജുനെയും കാണുമ്പോൾ ഒരു അർഹതയില്ലാത്ത രണ്ട് വ്യക്തിത്വങ്ങൾ അവിടെ ഇരിക്കുന്നു. എന്തേലും ചെയ്തിട്ടാണ് ഒരു പ്രോപ്പറായിട്ടൊരു നിലപാട് പറയുകയോ ഒന്നും പറയാതെ വെറുതെ കയറിയിരിക്കുക, ഒരു ഇതും ഇല്ലാതെ. ഇനി എന്നാണേലും യമുന വന്നിട്ട് പിന്നെ നമ്മൾ അന്ന് ഞാൻ പറഞ്ഞ സെയിം കാര്യം പറയുന്നുണ്ട്. നൂറ നൂറ പോയതിലല്ല, നൂറ എത്രയും നാളവിടെ നിന്നിട്ട് പോയപ്പോഴത്തേക്കും ആരും അതിനോടൊരു നല്ല രീതിയിൽ ഒരു ബായ് പറയുവോ ഒരു വിഷമം കാണിക്കുകയോ ഒന്നും ചെയ്തില്ല. അപ്പൊ അവര് തിരിച്ച് പറയുന്നുണ്ട് നോറ അങ്ങനെ തന്നെ ആയിരുന്നു, നോറയ്ക്കും ആരോടും ഒരു അറ്റാച്ച്മെന്റ് ഇല്ലാത്തത് കൊണ്ടാണ് അവരും അങ്ങനെ ബിഹേവ് ചെയ്തതെന്ന് അവരും പറയുന്നുണ്ട്. പക്ഷെ എന്തോ ഓക്കെ അതെന്തേലും ആട്ടെ, പോ പോയത് പോയി, പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് പറയുന്ന പോലെ പോ കഴിഞ്ഞത് കഴിഞ്ഞു. അപ്പം ഇങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും നടക്കുന്നു. ഇനിയും വാലെ വാലെ പലരും വരും.
പിന്നെ എന്നാ പറയുന്നേ, വേറെ എന്തുവാ?
ഗബ്രി വരാതിരുന്നാൽ നല്ലത്.
ആ ഗബ്രി വരാതിരുന്നാൽ നല്ലതാ. കാരണം എന്താ പറയുന്നത്, ആ ജാസ്മിൻ്റെ ആ ഒരു കളി മോശമാകാതിരിക്കും. അല്ലെങ്കിൽ Jasmine പിന്നെ നെഗറ്റീവ് അടിക്കും. ജാസ്മിനോട് അങ്ങനെ നെഗറ്റീവ് അടിച്ച് പോകരുത് എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ജാസ്മിന് ജിൻഡോയെ രണ്ട് പേർ ആർക്കേലും കപ്പ് കിട്ടണം. കാരണം അവരിത്രയും പ്രയത്നിച്ച രണ്ടുപേരാണ്. മറ്റേ രണ്ടുപേര് കപ്പും കൊണ്ട് പോകുന്ന വിചാരം മീൻസ് ആലോചിക്കാനേ മേല. കാരണം അർഹതയില്ലാത്ത വ്യക്തികളാണ്. നമ്മൾ ഇത്രയും ഇപ്പോൾ പത്ത് തൊണ്ണൂറ്റി മൂന്ന് ദിവസം നമ്മൾ കുത്തിയിരുന്നത് കണ്ടിട്ട് അവസാനം ഒരു ഗുണവും പരഗുണവും ഇല്ലാതായി പോകുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ചെറിയ വിഷമമുണ്ട്. നമ്മൾ നമ്മുടെ സമയമൊക്കെ കളഞ്ഞ് കാണുന്നതല്ലേ. അപ്പം അത്രയേ ഉള്ളൂ. വോട്ട് ഏതാണ്ട് ഞായറാഴ്ച രാവിലെ വരെ വോട്ട് ചെയ്യാന്നൊക്കെയാണ് പറയുന്നത്. അപ്പം എല്ലാവരും അറിഞ്ചം പൊറിഞ്ചം നിങ്ങൾ വോട്ട് ചെയ്യുക, അർഹതയുള്ളവർക്ക് വോട്ട് ചെയ്യുക, അത്രേ പറയാനുള്ളൂ. Thank you for watching. Bye.